രാഷ്ട്രീയ വേദികളിൽ അധികാരത്തിനായുള്ള പോരാട്ടങ്ങൾ സാധാരണയായി കണ്ടുവരുന്നതാണ്. പക്ഷേ ജനങ്ങളുടെ ശബ്ദം കേൾക്കാനും അവരെ പ്രതിനിധീകരിക്കാനും വേണ്ടി സ്ഥിരമായി നിലകൊള്ളുന്ന നേതാക്കൾ കുറച്ചാകുമ്പോൾ Rahul Gandhi ഒരു സവിശേഷ മുഖമാണ്. പക്ഷേ പലതരത്തിലുള്ള തിരിച്ചടികളും പരിഹാസങ്ങളും അദ്ദേഹത്തിന് നേരിട്ടിട്ടുണ്ടെങ്കിലും തെരുവുകളിലെ ശബ്ദം ഒരിക്കലും നിശബ്ദമാകരുത് എന്ന ഉറച്ച വിശ്വാസമാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അടിത്തറ. ഭരണഘടനയുടെ ആത്മാവിനെ ജനങ്ങളിലെത്തിക്കാനും അതിനെ സംരക്ഷിക്കാനും അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങൾ അദ്ദേഹത്തെ ഒരു സാധാരണ രാഷ്ട്രീയക്കാരനായല്ല, ഭരണഘടനയുടെ കാവൽക്കാരനായി തന്നെ ഉയർത്തി നിർത്തുകയാണ്. മുൻ സുപ്രീം കോടതി ജഡ്ജിയായ ബി സുദർശൻ റെഡ്ഡി പോലും Rahul Gandhi യുടെ നേതൃത്വത്തെ പ്രശംസിച്ചത് വെറും രാഷ്ട്രീയ പ്രസംഗമല്ല, തെരുവുകളെ ജീവിക്കുന്ന ജനാധിപത്യത്തിന്റെ അടിത്തറയായി കാണുന്ന അദ്ദേഹത്തിന്റെ നിലപാട് അംഗീകരിക്കലായിരുന്നു. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ നേട്ടമാണ്. അത് നഷ്ടപ്പെടുകയോ കുഴപ്പപ്പെടുകയോ ചെയ്താൽ ജനാധിപത്യം തന്നെ അപകടത്തിലാകും. ഇന്ന് ബീഹാറിൽ വോട്ടർ പട്ടികകളിൽ നടക്കുന്ന ഇടപെടലുകളും അവിടെ ഉയർന്നു വരുന്ന പ്രതിസന്ധിയും ഭരണഘടനയ്ക്ക് നേരിട്ടുള്ള വെല്ലുവിളിയാണ്. സാധാരണക്കാരന്റെ വോട്ട് അവന്റെ ഏക ആയുധമാണെന്നും അത് നഷ്ടപ്പെട്ടാൽ രാജ്യത്തിന്റെ ആത്മാവ് നഷ്ടപ്പെടുമെന്നും Rahul Gandhi നിരന്തരം മുന്നറിയിപ്പ് നൽകി വരികയാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ ജനങ്ങളുടെ കൈവശമുള്ള ഒരേ ഒരു ശക്തി അവരുടെ വോട്ടാണ്. അത് സംരക്ഷിക്കപ്പെടുകയും വേണം. തെരുവുകളിൽ നിലവിളി അടിച്ചമർത്താൻ ശ്രമിക്കുന്നവർ, വോട്ടവകാശം അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ഭരണഘടനയെ തന്നെ ദുർബലപ്പെടുത്തുകയാണ്. തെരുവുകൾ ജനങ്ങളുടെ യഥാർത്ഥ ശബ്ദമാണ്. പാർലമെന്റിലെ ചർച്ചകൾക്കും നിയമങ്ങളുടെയും പ്രഖ്യാപനങ്ങൾക്കും അപ്പുറം രാജ്യത്തിന്റെ യഥാർത്ഥ അവസ്ഥ തെരുവിലാണ് പ്രതിഫലിക്കുന്നത്. ലോഹ്യ പറഞ്ഞതുപോലെ റോഡ് നിശബ്ദമാകുമ്പോൾ വീട് അലഞ്ഞു തിരിയുന്നവനാകും. ഈ വാക്കുകൾ ഇന്നും പ്രസക്തമാണ്. അതിനെ ജീവിക്കുന്ന യാഥാർത്ഥ്യമായി തീർക്കുന്ന നേതാവാണ് Rahul Gandhi. തെരുവുകൾ നിശബ്ദമാകുന്നത് ജനാധിപത്യത്തിന്റെ മരണാഘോഷമാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം നിരന്തരം ജനങ്ങളിലേക്ക് ഇറങ്ങുകയും അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കുകയും ചെയ്യുന്നത്. കർഷക സമരങ്ങളിൽ നിന്ന് തൊഴിലാളികളുടെ പ്രതിഷേധങ്ങളിലേക്കും വിദ്യാർത്ഥികളുടെ മാർച്ചുകളിൽ നിന്ന് സ്ത്രീകളുടെ അവകാശ പോരാട്ടത്തിലേക്കും അദ്ദേഹം പങ്കാളിയായത് ഇതിന്റെ തെളിവായാണ്. Rahul Gandhi യുടെ രാഷ്ട്രീയ യാത്ര വിജയങ്ങളുടെയും പരാജയങ്ങളുടെയും കഥ മാത്രമല്ല, അത് പ്രതിസന്ധികളുടെയും ധൈര്യത്തിന്റെയും കഥയാണ്. അധികാരം നേടുക മാത്രമല്ല, ഭരണഘടനയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കാനും ജനങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കാനും വേണ്ടി അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങളാണ് അദ്ദേഹത്തെ വേറിട്ട് നിർത്തുന്നത്. ഒന്നിനു പിറകെ ഒന്നായി വരുന്ന വെല്ലുവിളികളാണ് എൻ്റെ യാത്രയിൽ ഭൂരിഭാഗവും എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പറയുമ്പോൾ അത് കൂടുതൽ കരുത്തു പകരുന്നതാണ്. രാഷ്ട്രീയ തോൽവികൾ ഉണ്ടായിട്ടും അദ്ദേഹം ജനങ്ങളോടുള്ള ബന്ധം ഒരിക്കലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ യാത്രകൾ, പ്രത്യേകിച്ച് Bharat Jodo Yatra, രാജ്യത്തിന്റെ തെരുവുകളിൽ ജനങ്ങളുടെ വേദനയും പ്രതീക്ഷയും കേൾക്കുന്ന ഒരു ചരിത്രപരമായ ശ്രമമായി മാറിയിരിക്കുകയാണ്. സാമൂഹ്യ നീതിയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയാണ് അദ്ദേഹത്തെ വേറിട്ട് നിർത്തുന്നത്. തെലങ്കാനയിൽ ജാതി സെൻസസ് വ്യവസ്ഥാപിതമായി നടപ്പാക്കാൻ സർക്കാരിനെ ബോധ്യപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കഴിവിന്റെ തെളിവാണ്. സമൂഹത്തിലെ അവഗണിക്കപ്പെടുന്ന വിഭാഗങ്ങൾക്ക് അവകാശബോധം നൽകാനും അവരുടെ നില അറിയാനും വേണ്ടിയാണ് ഈ ശ്രമം. ജനാധിപത്യത്തിന്റെ യഥാർത്ഥ അർത്ഥം തുല്യതയിലാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത്തരം പ്രവർത്തനങ്ങളെ കാണുകയും ചെയ്യുന്നത്. ജനങ്ങളെ കാണുന്ന, അവരുടെ വേദന കേൾക്കുന്ന, അതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും ഉന്നയിക്കുകയും ചെയ്യുന്ന നേതാവാണ് അദ്ദേഹം. വിമർശനങ്ങൾ അദ്ദേഹത്തെ ഒരിക്കലും പിന്തിരിപ്പിച്ചിട്ടില്ല. അദ്ദേഹം ശക്തനായ നേതാവല്ല, അദ്ദേഹത്തിന് തീരുമാനാധികാരമില്ല തുടങ്ങിയ ആരോപണങ്ങൾ പലപ്പോഴും ഉയരാറുണ്ട്. പക്ഷേ തെരുവിൽ ജനങ്ങളോടൊപ്പം നടക്കുമ്പോഴും ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാനായി പോരാടുമ്പോഴും അദ്ദേഹത്തിന്റെ യഥാർത്ഥ നേതൃഗുണങ്ങൾ തെളിയുകയാണ്. അധികാരത്തിലിരിക്കുന്നത് ഒരു നേതാവിന് ശക്തിയെ നിർണ്ണയിക്കുന്നില്ല, മറിച്ച് പ്രതിസന്ധി കാലത്ത് ജനങ്ങളോടൊപ്പം നിലനിൽക്കാനുള്ള ഒരു ധൈര്യമാണ് ഒരു നേതാവിനെ മഹാനാക്കുന്നത്. ഇത് തന്നെയാണ് Rahul Gandhi യുടെ നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ജനാധിപത്യത്തിനോടുള്ള ഭീഷണിയാണ്. തെരുവുകളുടെ ശബ്ദം അടിച്ചമർത്തപ്പെടുമ്പോഴും വോട്ടവകാശം സംശയത്തിന് വിധേയമാകുമ്പോഴും ഭരണഘടനയുടെ ആത്മാവ് തന്നെ നഷ്ടപ്പെടുകയാണ്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ മുന്നോട്ട് വന്ന് ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന നേതാവായി Rahul Gandhi മാറുകയാണ്. ഇന്ത്യ സഖ്യം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നത് വെറും തെരഞ്ഞെടുപ്പ് ഗണിതത്തിനായി മാത്രമല്ല, ഭരണഘടന സംരക്ഷിക്കാനും ജനാധിപത്യത്തിന്റെ ആത്മാവിനെ നിലനിർത്താനും കൂടി വേണ്ടിയിട്ടാണ്. Rahul Gandhi ഇന്ന് ജനങ്ങൾക്ക് പ്രത്യാശ നൽകുന്ന നേതാവാണ്. തെരുവുകളെ ഒരിക്കലും നിശബ്ദമാക്കാൻ അനുവദിക്കാത്ത, ഭരണഘടനയുടെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന, ജനങ്ങളുടെ വേദന കേൾക്കാൻ തയ്യാറായ നേതാവായിട്ടാണ് അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ യാത്ര സാധാരണക്കാരന്റെ ശബ്ദം കേൾക്കുന്ന ഒരു മഹത്തായ ദൗത്യമായി മാറിയിരിക്കുകയാണ്. ബി സുദർശൻ റെഡ്ഡി പറഞ്ഞതുപോലെ Rahul Gandhi തെരുവുകളെ ഒരിക്കലും നിശബ്ദമാക്കാൻ അനുവദിക്കില്ല. അത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെയും രാഷ്ട്രീയ ദർശനത്തിന്റെയും ജനാധിപത്യ പ്രതിബദ്ധതയുടെയും ചുരുക്കമാണ്.